ഏവർക്കും ചന്ദ്രൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
Sahakar ഭാരതിയുടെ സഹകരണ മേഖലയിൽ ആലുവ കീഴ്മാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻഡസ് 20 അക്ഷയശ്രീയുടെ നേതൃത്വത്തിലാണ് കീഴ്മാട് സൊസൈറ്റി പടിയിൽ മൂന്നാമത് ഓണം വിപണനമേള ആരംഭിച്ചിരിക്കുന്നത്. വിപണനമേളയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർമാരായ കൃഷ്ണകുമാർ, സാജു മത്തായി, കെ കെ നാസി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. വെളിച്ചെണ്ണ, മുളകുപൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, പപ്പടം, അച്ചാർ, കായവറുത്തത്, ചക്കവറുത്തത് ഉൾപ്പെടെ ഓരോ വീട്ടിലേക്കും ആവശ്യമായ എല്ലാ സാധനങ്ങളും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
തിരുവോണം പ്രമാണിച്ച് അത്തം മുതൽ തിരുവോണ നാൾ വരെ കീഴ്മാട് ഇൻഡസ് 20 അക്ഷയശ്രീ എന്ന ഒരു കൂട്ടായ്മ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് മായമില്ലാത്ത നല്ല ഉൽപ്പന്നങ്ങൾ നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഞങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങിയ സ്റ്റാളാണ് പായസമേളയും അതേപോലെ തന്നെ നമ്മുടെ നല്ല രീതിയിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയിട്ടുള്ള ശർക്കര വരട്ടിയും കായ വറുത്തതും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള നാടൻ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റിൽ നിന്നും വിൽപ്പന നടത്തുന്നത്. അത് തിരുവോണ നാളില് തിരുവോണം പ്രമാണിച്ച് നല്ല രീതിയിലുള്ള പാലട പ്രഥമനും അതേപോലെ തന്നെ നമ്മുടെ പരിപ്പ് പായസവും എല്ലാം നമ്മുടെ ഈ സ്റ്റാളിൽ നിന്നും ലഭിക്കും. കലർപ്പില്ലാത്ത നല്ല രീതിയിൽ തയ്യാറാക്കുന്ന നല്ല ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഞങ്ങൾ തിരുവോണം പ്രമാണിച്ച് ഇവിടെ നൽകുന്നത്. ഞങ്ങൾക്ക് ഈ ലഭിക്കുന്ന, ഞങ്ങളുടെ ഈ സംഘടനയ്ക്ക് ലഭിക്കുന്ന, ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ രോഗം അനുഭവിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഒരു സാമ്പത്തികം ഇല്ലാത്തവർക്ക് സഹായം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ സംഘടന കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരുവോണനാളിൽ പാലട, പരിപ്പ് എന്നീ പായസങ്ങളും വിൽപ്പനക്കായി ഉണ്ടാകും. ഓർഡർ അനുസരിച്ച് വീടുകളിൽ പായസം എത്തിച്ചു നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മേളയിൽ നിന്ന് ലഭിക്കുന്ന തുകയുടെ ഒരു വിഹിതം സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും. അക്ഷയശ്രീ പ്രസിഡന്റ് വിജയൻ മുള്ളങ്കുഴി, സെക്രട്ടറി ഷിബു എം.വി., ട്രഷറർ ബാബു എ.കെ. എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി B&B fashions. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾക്കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B&B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.